നമസ്കാരം. ഒരു സസ്പെൻസ് ത്രില്ലർ പോലെ അനിശ്ചിതത്വങ്ങളും വിവാദങ്ങളും നിറഞ്ഞാടിയ പ്രചാരണത്തിനാണ് ഇന്ന് തൃശ്ശൂരിൽ കൊട്ടിക്കലാശമാകുന്നത്. പത്മജയുടെ ബിജെപി പ്രവേശനത്തോടെ കെ മുരളീധരന്റെ തൃശ്ശൂരിലേക്കുള്ള അപ്രതീക്ഷിത എൻട്രി മുതൽ സുരേഷ് ഗോപിയുടെ ലൂർദ് മാതാവിനുള്ള കിരീടവും പൂരം കലക്ക് വിവാദവും വരെ ചൂടേറിയ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളായി. അവസാന നിമിഷം വരെ നാടിളക്കി നടത്തിയ പ്രചാരണത്തിന്റെ വിജയി ആരെന്ന് പ്രവചിക്കുക അസാധ്യം. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനേറെ മുമ്പ് തന്നെ പ്രചാരണം ആരംഭിച്ചതായിരുന്നു സുരേഷ് ഗോപി. വിവാദങ്ങളിൽ പലതവണ വീണും കരകയറിയുമായിരുന്നു പ്രചാരണം. മകളുടെ വിവാഹത്തിന് മുന്നോടിയായി ലൂർദ് മാതാവിന് സമർപ്പിച്ച കിരീടമായിരുന്നു ആദ്യ വിവാദം. നേർച്ചയായി സമർപ്പിച്ചതിനെ മാറ്റി പരസ്യപ്പെടുത്തേണ്ടതില്ലെന്ന് പള്ളി കമ്മിറ്റി തീരുമാനിച്ചു. തെരഞ്ഞെടുപ്പിന് ശേഷം 10 ലക്ഷത്തിന്റെ പൊൻകിരീടം നൽകുമെന്ന സുരേഷ് ഗോപിയുടെ പ്രതികരണവും വന്നു. പിന്നാലെ സ്വീകരണ സ്ഥലത്ത് ആള് കുറഞ്ഞതിന് പ്രവർത്തകരോട് കയർക്കുന്ന വീഡിയോയും പുറത്തായി. വിവാദങ്ങൾ നിൽക്കുമ്പോഴും പ്രധാനമന്ത്രിയുടെ മൂന്ന് തവണയായുള്ള വരവും ജയിച്ചാൽ കേന്ദ്രമന്ത്രി എന്ന ക്യാമ്പയിനും കരുവന്നൂർ നടപടികളും തൃശൂരിൽ വിജയം കാണിക്കുമെന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. പ്രതാപനെ വെച്ച് തെരഞ്ഞെടുപ്പ് തുടങ്ങിയ കോൺഗ്രസിനേറ്റ അപ്രതീക്ഷിത അടിയായിരുന്നു പത്മജയുടെ ബിജെപി പ്രവേശം. പ്രതാപന്റെ ചുവരെഴുത്ത് മായ്ച്ച് കെ മുരളീധരനെ ഇറക്കി. സഹോദരിയെ തള്ളിപ്പറഞ്ഞ് പ്രചാരണം തുടങ്ങിയ മുരളിക്ക് പത്മജ നൽകിയ ഷോക്കായിരുന്നു മുരളി മന്ദിരത്തിൽ കരുണാകരന്റെ സ്മൃതി കുടീരത്തിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് ബിജെപി അംഗത്വം നൽകിയത്. കൊണ്ടും കൊടുത്തും മുന്നേറിയ മുരളിക്ക് ഗ്രൂപ്പിനതീതമായി കിട്ടുന്ന പിന്തുണ വിജയമൊരുക്കുമെന്നാണ് യുഡിഎഫിന്റെ കണക്കുകൂട്ടൽ. പ്രധാനമന്ത്രിയുടെ ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവന മണ്ഡലത്തിലെ നിർണായകമായ ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിലേക്ക് കേന്ദ്രീകരിക്കുന്നതിനിടയാക്കുമെന്നാണ് കോൺഗ്രസ് ക്യാമ്പിന്റെ വിലയിരുത്തൽ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ താഴെത്തട്ടിലെ ജോലികൾ പൂർത്തിയാക്കിയിരുന്നു ഇടതുമുന്നണി. വി.എസ്. സുനിൽകുമാറിനെ സിപിഎമ്മിനെ കൊണ്ടാണ് പ്രചാരണത്തിലുടനീളം പ്രതിസന്ധിയുണ്ടായത്. കരുവന്നൂരും ഏറ്റവും ഒടുവിലുണ്ടായ പൂരം കലക്കൽ വിവാദവും ഇടതു ക്യാമ്പിലുണ്ടാക്കുന്ന ആശങ്ക ചെറുതല്ല. സ്ഥാനാർത്ഥിയുടെ സ്വീകാര്യതയും പ്രതിച്ഛായയും കൊണ്ട് ജയം നേടാമെന്നാണ് ഇടതിന്റെ ആത്മവിശ്വാസം. കരുവന്നൂർ ബാധിതരുടെ ഇരിങ്ങാലക്കുടയും പൂരത്തിന്റെ തൃശൂരും ഗുരുവായൂരുമാകും ആര് ജയിക്കുമെന്നതിൽ നിർണായകമാവുക.